Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇന്ന് മുതൽ നമ്മൾ ഓരോ ഓരോ സ്റ്റിച്ചുകളായിട്ട് പഠിച്ച് തുടങ്ങുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹാൻഡ് embroidery യുടെ തന്നെ ബേസിക് ആയിട്ടുള്ള റണ്ണിങ് സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് running stitch ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പഠിക്കുന്ന ഓരോ ഡിസൈനും നമ്മൾ ചെയ്ത് നോക്കുന്നത് ഇതുപോലൊരു സ്റ്റിച്ച് ബോർഡിലേക്കാണ് നമ്മൾ ഓരോ ഡിസൈനും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്ത് വരുന്നത് 15 ഇഞ്ച് നീളവും വീതി വരുന്നത് 8 ഇഞ്ച് വീതിയുമാണ്. അപ്പോൾ അത് നാല് വശവും നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 14 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 7 ഇഞ്ച് വീതിയുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു running stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മളീ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് ഇതുപോലെ ഒരു ലൈൻ ഒന്ന് വരച്ചെടുക്കുകയാണ്. അതിനുശേഷം ദാ നമ്മുടെ ഒരു രംഗോലി ത്രെഡ് ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ത്രെഡ് വരുന്നത് 6 ഇഴ നൂലിലാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു running stitch ചെയ്യാനായിട്ട് 3 ഇഴ നൂലാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ത്രെഡിൽ നിന്നും 3 ഇഴ നമ്മളിങ്ങനെ ഒന്ന് പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പിരിച്ചെടുക്കുന്ന സമയത്ത് അടുത്തടുത്തുള്ള ഇഴകൾ തമ്മിൽ വേണം നമ്മളിതിങ്ങനെ ഒന്ന് പിരിച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് അത് നല്ല രീതിയിൽ ഇങ്ങനെ കുരുക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആവശ്യമായിട്ടുള്ള അത്രയൊരു നീളത്തിൽ കട്ട് ചെയ്ത ശേഷം ഈ ഒരു നൂലിനെ ഇങ്ങനെ ഒന്ന് പിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനെപ്പോഴും ഈ ഒരു മെത്തേഡിൽ ഈ ഒരു നൂല് മുഴുവനായിട്ട് വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഒന്ന് പിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയൊരു ലെങ്ത്തിൽ നമ്മൾ ഈ ഒരു നൂലിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനിങ്ങനെ ഒന്ന് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നീഡിൽ നമ്പർ 4 ആണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ ഒരു നൂലിനെ ഒന്ന് കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കോർത്തെടുത്ത ശേഷം അതിൻ്റെ ഒരു എൻഡിൽ മാത്രമായിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു running stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു running stitch എന്ന് പറയുന്നത് ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ്. അപ്പോൾ അതാ ആദ്യം ഈ ഒരു സൂചീനെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശത്ത് നിന്നും മുകളിലേക്കൊന്ന് കുത്തിയെടുക്കുകയാണ്. നമ്മളിതാ ഈ ഒരു ലൈനിലേക്കാണ് running stitch ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു തുണിയിൽ നിന്നും ഒരു 3ഓ 4ഓ ഇഴ മാത്രം എടുത്തുകൊണ്ട് വീണ്ടും ഈ ഒരു സൂചീനെ താഴത്തേക്ക് കുത്തിയിറക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്ര ഒരു ലെങ്ത് മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചിൻ്റെ അതേ ഡിസ്റ്റൻസിലുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ദാ വീണ്ടും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മൾ എത്ര ലെങ്തിലാണോ running stitch ചെയ്യുന്നത് അത്രയും ലെങ്തിലുള്ള ഒരു ഗ്യാപ്പ് തന്നെയായിരിക്കണം നമ്മൾ അടുത്തത് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് കുത്തിയെടുത്ത ശേഷം വീണ്ടും നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ള അത്രയും ഒരു ലെങ്ത് എടുത്തുകൊണ്ട് വീണ്ടും സൂചി താഴത്തേക്ക് കുത്തിയിറക്കുകയാണ്.
വീണ്ടും ആ ഒരു സ്റ്റിച്ചിൻ്റെ അതേ ലെങ്തിൽ ഒരു ഗ്യാപ്പ് കൊടുത്ത ശേഷം വീണ്ടും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടും അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പഠിക്കുന്ന സ്റ്റിച്ചിനെ കുറിച്ചിട്ട് ഒരു സിമ്പിൾ നോട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മളീ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ running stitch എന്ന് പറയുന്നത് നമ്മുടെ ഹാൻഡ് embroidery യുടെ ബേസിക് സ്റ്റിച്ചാണ് ഈ ഒരു running stitch. അതുപോലെ തന്നെ നമ്മൾ 3 ഇഴ നൂല് വെച്ചിട്ടാണ് ഈ ഒരു running stitch ചെയ്യുന്നത്. ഇതൊരു ഔട്ട്ലൈൻ സ്റ്റിച്ചും കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ എത്ര ലെങ്ത് കൊടുത്തിട്ടാണോ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്ന ഗ്യാപ്പിനും അത്രയും ഒരു ലെങ്ത് തന്നെ വേണം. അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റിങ് യൂസ് ചെയ്യാണ്ട് കൈ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഈ ഒരു അറ്റം വരെയും running stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം സൂചി മുകളിലേക്കും താഴേക്കും കുത്തിയെടുക്കുന്നതിന് പകരം നമ്മൾ ഒത്തിരി പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തൊന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ദാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഒരുമിച്ച് തന്നെ running stitch ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ദാ ഇങ്ങനെ ഒന്ന് കുത്തിയ ശേഷം ആ ഒരു സെയിം ഡിസ്റ്റൻസിൽ ഗ്യാപ്പ് കൊടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് കുത്തുന്നു, വീണ്ടും സൂചി അടിയിലേക്ക് കുത്തിയിട്ട് വീണ്ടും മുകളിലേക്ക്, അങ്ങനെ നമുക്ക് ഒരുമിച്ച് തന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾ ചെയ്യുന്നത് കുറച്ചൊന്ന് എക്സ്പീരിയൻസ് ആയ ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആദ്യമേ തന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഒത്തിരി പ്രാവശ്യം ചെയ്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു അറ്റം വരെയും സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ വീണ്ടും സെയിം ലെങ്തിൽ നമ്മൾ സൂചി താഴത്തേക്ക് കുത്തിയിറക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡ് ഒന്ന് താഴ്ത്തി വെച്ചിട്ട് ഇതിങ്ങനെ വിരൽ കൊണ്ടിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് മുറുക്കമൊന്നും വരാണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്കൊരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചുകളും ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളൊന്ന് എഴുതി വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു സ്റ്റിച്ച് ബോർഡിലാണ് നമ്മൾ ഓരോ സ്റ്റിച്ചും ചെയ്ത് പഠിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതെല്ലാം പഠിച്ച ശേഷം നമ്മൾ ആൽബം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റിച്ച് ബോർഡ് നമ്മൾ പഠിക്കുന്ന എല്ലാ സ്റ്റിച്ചുകളും വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആൽബം സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്ത് എടുക്കുന്നത് 11 ഇഞ്ച് ലെങ്തിലും അതുപോലെ വീതി എടുക്കുന്നത് 6 ഇഞ്ച് വീതിയിലുള്ളൊരു സ്റ്റിച്ച് ബോർഡ് എടുത്ത ശേഷം അതിൻ്റെയും 4 സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചുകളും നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ തീരെ സമയമില്ലാത്തവരാണ്, അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെൻറ്റിലുള്ള സ്റ്റിച്ച് ബോർഡ് എടുത്ത ശേഷം നിങ്ങൾക്ക് അതിൽ സ്റ്റിച്ചുകൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ഒരു മെഷർമെൻറ്റിലുള്ള സ്റ്റിച്ച് ബോർഡിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് നിങ്ങൾ പെൻസിലോ പേനയോ വെച്ചിട്ട് ഒന്നും എഴുതാനോ വരയ്ക്കാനോ പാടില്ല. ഈ ഒരു ലൈൻ മാത്രം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇതാ നമ്മൾ ആൽബം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രയും ചെറിയ ഒരു ലെങ്തിലും വിഡ്ത്തിലുമാണ് സ്റ്റിച്ച് ബോർഡ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ആദ്യമേ ഈ ഒരു മെഷർമെൻറ്റ് തന്നിരുന്നു എങ്കിൽ നമ്മൾ രണ്ടാമത് വീണ്ടും ഈ പഠിക്കുന്ന അത്രയും സ്റ്റിച്ചുകൾ ഒന്നും കൂടി ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്ന് തോന്നിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ രണ്ടാമത് ഈ ഒരു മെഷർമെൻറ്റിൽ എല്ലാ സ്റ്റിച്ചുകളും ഒന്നുകൂടി ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സ്റ്റിച്ചുകൾ പഠിച്ച് കഴിയുമ്പോൾ ചില സ്റ്റിച്ചുകളൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത് നമ്മൾ വീണ്ടും ഒരു സ്റ്റിച്ച് ബോർഡ് ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് ആ മറന്നുപോയ സ്റ്റിച്ചുകളെല്ലാം തന്നെ നമുക്ക് ഓർമ്മ കിട്ടുന്നതായിരിക്കും. അതാ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലെങ്ത് വരുന്നത് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലെങ്ത് 10 ഇഞ്ചും അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് ദാ 5 ഇഞ്ചും ആണ് വരുന്നത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് തീരെ സമയമില്ല രണ്ടാമത് വീണ്ടും ഈ ഒരു സ്റ്റിച്ച് ബോർഡ് ആൽബം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ആൽബം സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആൽബം സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സ്റ്റിച്ച് ബോർഡ് രണ്ടാമത് ചെയ്യാൻ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട സ്റ്റിച്ച് ബോർഡിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് 11 ഇഞ്ച് നീളത്തിലും 6 ഇഞ്ച് വീതിയിലുള്ള സ്റ്റിച്ച് ബോർഡ് എടുത്തിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിൽ ഒന്നും എഴുതാൻ പാടില്ല. കാരണം ഈ ഒരു സ്റ്റിച്ച് ബോർഡ് നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു സ്റ്റിച്ച് ബോർഡിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. നമ്മൾ സൈഡിലേക്കാണ് ലൈൻ കൊടുത്തിട്ട് ഓരോ സ്റ്റിച്ചിൻ്റെയും പേരുകൾ ഇങ്ങനെ ഒന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ നമ്മൾ running stitch ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു running stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ മോട്ടിഫ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മോട്ടിഫിൻ്റെ ലെങ്തും വിഡ്ത്തും വരുന്നത് 9 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയുമാണ് വരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പകർത്തി വെച്ചിട്ടുള്ള ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഏത് പാറ്റേണും നമ്മുടെ ബട്ടർ പേപ്പറിലേക്ക് എങ്ങനെയാണ് ഫോൺ വെച്ച് തന്നെ ട്രേസ് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ രണ്ടാമത്തെ ക്ലാസ്സായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിൻ്ററൊന്നും ഇല്ലാത്തവർക്ക് ആ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പകർത്തി എടുത്തിട്ടുണ്ടായിരുന്ന ഡിസൈനാണ് ഇതായി കാണുന്നത്. ഇതിന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മോട്ടിഫിലേക്ക് പകർത്തേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് യെല്ലോ കാർബൺ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോട്ടിഫിന് മുകളിലേക്കായിട്ട് നമ്മുടെ യെല്ലോ കാർബണിൻ്റെ യെല്ലോ കളർ കൂടുതലുള്ള ആ ഒരു സൈഡ് ഇതാ നമ്മുടെ മോട്ടിഫിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ബട്ടർ പേപ്പറിലേക്ക് ട്രേസ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പാറ്റേണും കൂടി ഒന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് പെൻസിലോ പേനയോ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാറ്റേൺ നമ്മുടെ മോട്ടിഫിലേക്കൊന്ന് പകർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മളൊരു പാറ്റേൺ നമ്മുടെ മോട്ടിഫിലേക്ക് ഇങ്ങനെ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതാ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ റിങ്ങിനെ നമ്മളിങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ പകർത്തിയിട്ടുള്ള ഈ ഒരു മോട്ടിഫിനെ വെക്കുന്നുണ്ട്. അതിന് മുകളിലേക്കായിട്ട് ഇതാ ഈ ഒരു സ്ക്രൂ വരുന്ന റിങ്ങിനെ ചേർത്ത് വെച്ചിട്ട് നമ്മളിതിനെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റിങ്ങിലേക്ക് ക്ലോത്ത് വെക്കുന്ന രീതി എല്ലാം തന്നെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിങ് ഇങ്ങനെ ഒന്ന് വെച്ച ശേഷം നമ്മളീ ഒരു ക്ലോത്തിനെ നന്നായിട്ടൊന്ന് മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊന്നും ഒട്ടും തന്നെ ലോസ് ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മുറുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്രയൊരു പോർഷൻ നമുക്ക് ഈ ഒരു റിങ്ങിൻ്റെ ഉള്ളിലേക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വലിയ റിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പ്രശ്നം ഒഴിവാക്കിയിട്ട് അതിൽ നമുക്ക് ഒരുമിച്ച് തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് നമുക്ക് ഈ ഒരു ഡിസൈനിലേക്ക് എങ്ങനെയാണ് running stitch ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നമ്മുടെ നോട്ട്സ് ഒന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ running stitch പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാന പോയിന്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സിമ്പിൾ not ഞാനിവിടെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. running stitch നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു running stitch എന്ന് പറയുന്നത് ഹാൻഡ് embroidery യുടെ ബേസിക് സ്റ്റിച്ചാണ് നമ്മുടെ running stitch. അതുപോലെ തന്നെ ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ചാണ് running stitch. മൂന്നിഴ നൂല് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ running stitch ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്ന ആ ഒരു മെത്തേഡും കൂടി ഞാനിങ്ങനെ ഒന്ന് വരച്ചിട്ടിട്ടുണ്ട്. അതായത് സ്റ്റിച്ചും ഗ്യാപ്പും ഒരേ ലെങ്തിലായിരിക്കണം വരേണ്ടത്. സ്റ്റിച്ച് എത്ര ലെങ്തിലാണോ നമ്മൾ കൊടുക്കുന്നത് അത്രയും ലെങ്തിലുള്ളൊരു ഗ്യാപ്പ് തന്നെയായിരിക്കണം നമ്മൾ നെക്സ്റ്റ് കൊടുക്കേണ്ടത്. അതിനുശേഷം ആ ഒരു രീതിയിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു ഡിസൈൻ എടുക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ ഒരു ഫ്ലവറും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലീഫും വരുന്നുണ്ട്. ഇനി ഒരു ഫ്ലവറും ലീഫും ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്രധാന മിസ്റ്റേക്ക് എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഒരു ലീഫ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കോമൺ ആയിട്ട് വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് ഈ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗമില്ലേ, അവിടെ ഇങ്ങനെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാറുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം അവിടെ നിന്ന് സെയിം ഡിസ്റ്റൻസ് എടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു running stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. നമ്മളൊരു ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് running stitch സെയിം ഡിസ്റ്റൻസിൽ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് നമ്മൾ running stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ വന്ന ശേഷം ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്ര ഡിസ്റ്റൻസ് ആണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു സെയിം ഡിസ്റ്റൻസ് ഇവിടെ കൊടുത്തിട്ട് വേണം ഈ ഒരു സ്റ്റിച്ച് ഒന്ന് നിർത്താനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം ഇങ്ങനെ പോയിൻറ്റഡ് ആയിട്ടുള്ള ഏത് ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ആ ഒരു ഭാഗം പോയിൻ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരരുത്. ഈ ഒരു സ്റ്റിച്ച് കൊടുത്ത ശേഷം നമ്മൾ എല്ലാ ഭാഗത്തേക്കും കൊടുക്കുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ അതേ ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ട് ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലവർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് running stitch സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അങ്ങനെ ദാ ഒരു പെറ്റൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ദാ ഇവിടെ നമ്മളൊരു running stitch കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കിയായിട്ട് വേണം ആ ഒരു റണ്ണിങ് സ്റ്റിച്ചിൻ്റെ അതേ ഗ്യാപ്പ് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് വേണം അടുത്ത ഇതൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരാനായിട്ട്. ഇവിടെയും നമ്മൾ ഇതുവരെ ഒരു running stitch കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം ഡിസ്റ്റൻസ് ഇവിടെ കൊടുത്തിട്ട് വേണം അടുത്ത വശത്തേക്ക് അടുത്ത ഇതൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരാനായിട്ട്. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് കൃത്യമായിട്ട് എല്ലാ ഭാഗത്തേക്കും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഡിസൈനും ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഡിസൈനിൽ ഒരു 80% നമ്മൾ ഏത് സ്റ്റിച്ചാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്ത ശേഷം ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് ഇതുപോലൊരു ഫ്ലവർ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മറ്റേതെങ്കിലും സ്റ്റിച്ചുകൾ ഇങ്ങനെ കൊടുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏത് ഡിസൈൻ നമ്മുടെ കയ്യിൽ കിട്ടിയാലും ഒരു തെറ്റും കൂടാണ്ട് നമുക്കൊരു running stitch ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി ഈ ഒരു രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മോട്ടിഫിലേക്ക് നമ്മുടെ running stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ സൂചിയിലേക്ക് 3 ഇഴ നൂല് നമ്മളിങ്ങനെ ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. ഒരു എൻഡിൽ മാത്രമാണ് ഒരു കെട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈനിലേക്കും നമ്മുടെ running stitch ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതാ ഈ ഒരു ഫ്ലവർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഫ്ലവറിൻ്റെ ഇതാ ഈ ഒരു പെറ്റലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ അടിവശത്ത് നിന്നും സൂചി മുകളിലേക്കൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ഒരു നിശ്ചിത അകലത്തിൽ നമ്മൾ വീണ്ടും സൂചി അടിവശത്തേക്ക് കുത്തിയിറക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ സെയിം ഡിസ്റ്റൻസിലുള്ളൊരു ഗ്യാപ്പ് വിട്ട ശേഷം വീണ്ടും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. വീണ്ടും ഈ ഒരു സെയിം ഡിസ്റ്റൻസിൽ തന്നെ running stitch ചെയ്ത് വീണ്ടും സൂചി താഴത്തേക്ക് കുത്തിയിറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എത്ര ഡിസ്റ്റൻസ് കൊടുത്തിട്ടാണോ running stitch ചെയ്യുന്നത് ആ ഒരു ഡിസ്റ്റൻസിലുള്ള ഗ്യാപ്പ് തന്നെ ഓരോ ഭാഗത്തേക്കും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു running stitch ചെയ്യുന്ന സമയത്ത് പാലിക്കേണ്ടതായിട്ടുള്ളൊരു നിയമം. അപ്പോൾ നമ്മൾ running stitch ചെയ്യുന്ന സമയത്ത് മാക്സിമം ആ ഒരു സ്റ്റിച്ചുകൾ ചെറുതാക്കി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എത്രത്തോളം ചെറുതാക്കുന്നോ അത്രത്തോളം തന്നെ നമ്മുടെ ഡിസൈൻ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തീരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയ വലിയ സ്റ്റിച്ചുകളാണ് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ഡിസൈൻ അത്ര ഭംഗിയിലൊന്നും നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ കൂടുതൽ സമയമെടുത്ത് ചെറിയ ചെറിയ തുന്നലുകളായിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുന്നതെങ്കിൽ നല്ല ഭംഗിയിലുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ എളുപ്പം തീർക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നീളത്തിൽ നമ്മൾ running stitch ചെയ്ത് പെട്ടെന്ന് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കരുത്. എപ്പോഴും തീരെ ചെറുതായിട്ട് വേണം നമ്മൾ running stitch ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നതിനേക്കാളും വീണ്ടും ചെറുതാക്കി ചെയ്താൽ ഏറെ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വീഡിയോയിൽ കൂടുതലായിട്ട് കാണുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് ഇത്രയൊരു ലെങ്തിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കിയ ശേഷം ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന മോട്ടിഫ് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഒരു ഇതൾ നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നോട്ടിൽ ഞാൻ ആദ്യം കാണിച്ച മാതിരി തന്നെ ഇവിടെ ഓൾറെഡി നമുക്കൊരു running stitch വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും അടുത്ത പെറ്റൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു running സ്റ്റിച്ചിനെ കൺസിഡർ ചെയ്തിട്ട് അവിടെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഗ്യാപ്പ്, ആ ഒരു സെയിം ഡിസ്റ്റൻസിലുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം നമ്മൾ അടുത്ത പെറ്റൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. അല്ലാണ്ട് നമ്മൾ അടുത്ത പെറ്റൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ സൂചി കുത്തി പൊക്കിയിട്ട് ഇവിടെ ഡിസ്റ്റൻസ് വന്നല്ലോ എന്ന് കരുതിയിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ സൂചി കുത്തി പൊക്കിയിട്ട് വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകരുത്. ഈ ഒരു സ്റ്റിച്ചിനെ കൺസിഡർ ചെയ്തിട്ട് ഇവിടെ നിന്നും ആ ഒരു സെയിം ഡിസ്റ്റൻസ് കൊടുത്തിട്ട് വേണം അടുത്ത വശത്തേക്ക് നമ്മൾ running stitch ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു 8 ഇഞ്ച് മോട്ടിഫ് നിറയുന്ന രീതിയിലുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഡിസൈൻ വലിയൊരു ഡിസൈനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ വന്നാലും ആ ഒരു സ്റ്റിച്ചിനെ പറ്റിയിട്ട് ഓൾമോസ്റ്റ് എല്ലാം തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതായത് എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഡിസൈൻ നമ്മുടെ കയ്യിൽ കിട്ടിയാലും അത് വളരെ ഈസി ആയിട്ട് ഒരു മിസ്റ്റേക്കും കൂടാതെ ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയ ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതാ നമ്മളൊരു രണ്ടാമത്തെ ഇതളും ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയും ദാ ഈ ഒരു running സ്റ്റിച്ചിനെ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് അവിടെ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ അത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം അടുത്ത പെറ്റൽ നമ്മൾ തുന്നി തുടങ്ങാനായിട്ട്. ദാ ആ ഒരു സെയിം ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ഇതൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുവാണ്. അപ്പോൾ ദാ ആ ഒരു ഇതളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും ദാ ഈ ഒരു സ്റ്റിച്ചിനെ കൺസിഡർ ചെയ്തിട്ട് അവിടെ നിന്ന് സെയിം ഡിസ്റ്റൻസിലുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് അടുത്ത പെറ്റൽ നമ്മൾ തുന്നി തുടങ്ങുവാണ്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദാ മോട്ടീവിലേക്ക് ചെറിയൊരു ലൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മുറുക്കി വെച്ചിട്ട് വേണം ബാക്കി നമ്മൾ ചെയ്തു പോകാനായിട്ട്. അപ്പോൾ ചില സമയത്ത് ചില ആൾക്കാർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ലൂസായി കഴിഞ്ഞാൽ അത് അങ്ങനെ വെച്ച് നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എപ്പോഴാണോ ഈ ഒരു മോട്ടിഫ് നമുക്ക് ലൂസായി എന്ന് നമുക്ക് തോന്നുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ മോട്ടിഫ് നന്നായിട്ടൊന്ന് മുറുക്കിയിട്ട് വേണം നമ്മൾ ബാക്കി സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പെറ്റലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു സെയിം ഡിസ്റ്റൻസിലുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് അടുത്ത പെറ്റലും കൂടി കംപ്ലീറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ദാ ഒരു ഫ്ലവർ നമ്മളങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. ഇനി നമ്മൾ അടുത്തത് ഈ ഒരു ലീഫാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഗ്രീൻ കളറിൽ ഞാൻ നൂലിങ്ങനെ ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. മൂന്നിഴ നൂലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരറ്റത്തേക്ക് മാത്രം ഒരു നോട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും running stitch സെയിം ഡിസ്റ്റൻസിൽ ചെയ്ത് പോരുവാണ്. ഇനി നമ്മൾ ഈ ഒരു ലീഫ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ഓൾറെഡി ഒരു running stitch വന്നിട്ടുണ്ട്. അവിടെ നിന്ന് സെയിം ഡിസ്റ്റൻസ് കൊടുത്തിട്ടാണ്, സെയിം ഡിസ്റ്റൻസിലുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മളിതാ ഈ ഒരു ലീഫ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുവാണ്. ദാ ഇവിടെ നിന്ന് വീണ്ടും ഒരു running stitch കൊടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പോയിൻ്റ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി, നമ്മുടെ not explain ചെയ്ത സമയത്ത് പറഞ്ഞ മാതിരി, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം പോയിൻ്റായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ ചേർത്ത് ഇങ്ങോട്ടത്തേക്കൊരു സ്റ്റിച്ച് കൊടുക്കരുത്. നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്ത സെയിം ഡിസ്റ്റൻസ് തന്നെ കൊടുത്തിട്ട് അടുത്ത വശത്തേക്ക് നമ്മളൊരു ലീഫിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ദാ ഒരു സെയിം ഡിസ്റ്റൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മളീ ഒരു ലീഫിനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഒരു ലീഫ് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ പുറകിലേക്ക് എടുത്ത ശേഷം ഒന്ന് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഓരോ സ്റ്റിച്ചുകൾ ഓരോ ലീഫ് കഴിയുമ്പോഴും കെട്ടിട്ട് നിർത്തിയിട്ട് അടുത്ത ലീഫ് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാണ്ട് നമ്മൾ അവിടുന്ന് വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നല്ല വശത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ നിഴൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കാണുന്നതായിട്ട് വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു പോയിന്റിലേക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് സൂചി കുത്തി പൊക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്കിതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാം. അപ്പോൾ ദാ ആ ഒരു ലീഫ് നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവിടെയും ഒരു കെട്ടിട്ട് നിർത്തുകയാണ്. ഇനി അടുത്ത ലീഫ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ എല്ലാ ലീഫും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ദാ ആ ഒരു ലീഫ് നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഉൾവശം സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ യെല്ലോ കളറിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. മൂന്നിഴ നൂല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ ഈ ഒരു സർക്കിൾ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ അതും നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു ഫുൾ ഡിസൈൻ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് മുഴുവനും ഈ ഒരു വീഡിയോയിൽ കാണിക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം ഒരു 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ഒന്നും കംപ്ലീറ്റ് ചെയ്ത് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു ഡിസൈൻ ഈ ഒരു ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്ത് എത്തുമ്പോൾ ദാ നമ്മൾ ഈ ഒരു റിങ്ങിനെ ഒന്ന് ഊരി മാറ്റിയിട്ട് ദാ ഈ ഒരു ഡിസൈൻ കുറച്ചും കൂടി ഉള്ളിലേക്കാക്കി വെച്ച ശേഷം വീണ്ടും റിങ് ഒന്നും കൂടി ഫിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഫിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഡിസൈൻ ലാസ്റ്റ് വരെയും ഇങ്ങനെ ഒന്ന് തുന്നിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു മോട്ടിഫിനെ നമ്മൾ റിങ്ങിൽ നിന്നൊന്ന് മാറ്റി നോക്കാം. ഇതാ റിങ്ങിൽ നിന്നൊന്ന് മാറ്റിയ ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മോട്ടിഫിൻ്റെ ഉൾവശം എടുത്തിട്ട് ഇതിൻ്റെ ഉൾവശത്തിട്ടിട്ട് നമ്മൾ ഈ ഒരു മോട്ടിഫിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഓരോ ഭാഗത്തേക്കും സ്റ്റിച്ചുകൾ കഴിയുമ്പോൾ നമ്മൾ ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നിർത്തിയിട്ടാണ് അടുത്ത ലീഫാണെങ്കിലും ഫ്ലവർ ആണെങ്കിലും ചെയ്യുന്നത്. കെട്ടിട്ട് നിർത്തിയിട്ട് വേണം അടുത്തതിലേക്ക് നമ്മൾ പോകാനായിട്ട്. നമ്മൾ മാക്സിമം നൂലുകൾ വലിച്ച് വലിച്ച് ചെയ്യാണ്ട് കെട്ടിട്ട് നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ running stitch ഇതാ നമ്മുടെ മോട്ടിഫിലേക്ക് ഇങ്ങനെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ദാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ തീരെ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ സ്റ്റിച്ചുകളായിട്ട് വേണം നമ്മൾ ഈ ഒരു running stitch ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഡിസൈന്. അപ്പോൾ നിങ്ങളും ഒരു വലിയ ഡിസൈനാണ് എടുത്ത് ചെയ്യുന്നതെങ്കിൽ അതിൽ ഓരോ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള എത്ര ബുദ്ധിമുട്ടുള്ള പിക്ചേഴ്സ് ഡിസൈൻസ് കിട്ടിയാലും നിങ്ങൾക്കത് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വലിയ പിക്ചേഴ്സ് തന്നെ എടുക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിൻ്റെ നാല് സൈഡും കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കി, അതായത് ഓരോ സൈഡിലും അര ഇഞ്ച് തേൽത്തുമ്പെടുത്തിട്ട് ഈ ഒരു മോട്ടിഫിൻ്റെ നാല് സൈഡും ദാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ A4 sheet വാങ്ങിയിട്ട് നിങ്ങൾക്ക് അതിൽ ഫെവിക്കോൾ വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ വെക്കുകയാണെങ്കിൽ, ആദ്യമേ തന്നെ വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല ഭംഗിയുള്ളൊരു ആൽബം ഏറ്റവും ലാസ്റ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വലിയ ഡിസൈൻസ് തന്നെ എടുത്തിട്ട് നമ്മുടെ running stitch ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അതിൻ്റെ പിക്ചേഴ്സ് എനിക്ക് അയച്ചു തരിക. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റ ID നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഞാൻ തന്നിട്ടുള്ളതായൊരു സിമ്പിൾ നോട്ടാണ്, ഇതൊന്ന് എഴുതി വെക്കുക. ഏതെങ്കിലും ഒരു ബുക്ക് എടുത്തിട്ടൊന്ന് എഴുതി വെക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുള്ളാവും. അപ്പോൾ അടുത്തൊരു സ്റ്റിച്ചുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.